മെന്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ആദ്യത്തെ ചോദ്യം. എട്ട് പ്ലസ് രണ്ട് അറുന്നൂറ്റി പത്ത്, ഒമ്പത് പ്ലസ് അഞ്ച് നാനൂറ്റി പതിനാല്, എട്ട് പ്ലസ് ഏഴ് എന്നുള്ളതാണ് ചോദ്യം. ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചുമ്മാ ചെയ്യാൻ പറ്റുന്ന ചോദ്യം. എന്താ പ്രത്യേകത? എട്ടിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ ആണ് ആദ്യത്തെ ഡിജിറ്റ്. ഫസ്റ്റ് ഡിജിറ്റ് കിട്ടുന്നത് സംഖ്യകൾ തമ്മിൽ കുറയ്ക്കുക, രണ്ടാമത് ഡിജിറ്റ് കിട്ടുന്നത് സംഖ്യകൾ തമ്മിൽ കൂട്ടുക. എട്ട് മൈനസ് രണ്ട് ആറ്, എട്ട് പ്ലസ് രണ്ട് പത്ത്. ഇവിടെ നോക്കിയേ, ഒമ്പത് മൈനസ് അഞ്ച് നാല്, ഒമ്പത് പ്ലസ് അഞ്ച് പതിനാല്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? ആദ്യ സംഖ്യകൾ തമ്മിൽ കുറയ്ക്കുക. എട്ടിന് ഏഴ് കുറച്ചാൽ ഒന്ന്, then എട്ടിനോടൊപ്പം ഏഴ് കൂട്ടുക, എത്രയാ? പതിനഞ്ച്. സോ നൂറ്റി പതിനഞ്ച് എന്നായിരിക്കും അടുത്ത ആൻസർ. സിമ്പിളാണ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അടുത്തെന്താ പറയുന്നത്? ഒരു തീവണ്ടിയുടെ വേഗത എട്ട് കിലോമീറ്റർ പെർ അവർ ആണ്. ആറ് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? അപ്പോൾ ഒരു തീവണ്ടിയുടെ വേഗത ഒരു കിലോമീറ്ററിൽ എട്ട് മണി എട്ട് കിലോമീറ്റർ. ഇത് പി എസ് സി ഒഴിവാക്കിയൊരു ചോദ്യമായിരുന്നു, ഓപ്ഷനകത്ത് ആൻസർ ഇല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഓപ്ഷൻ ആൻസർ ആൻസറോടെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യുന്നത്? ഒരു കിലോ ഒരു മണിക്കൂറിൽ എട്ട് കിലോമീറ്റർ മീൻസ് അറുപത് മിനിറ്റിൽ അറുപത് മിനിറ്റിൽ എത്ര കിലോമീറ്റർ സഞ്ചരിക്കും? എട്ട് കിലോമീറ്റർ സഞ്ചരിക്കും. നമ്മളുള്ള ചോദ്യം എന്താണ്? ആറ് മിനിറ്റിൽ. നമ്മൾ സാധാരണ ഇതിനെ ഒരു മിനിറ്റിലേക്ക് മാറ്റിയാ ചെയ്യുന്നത്. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. അറുപതിനെ നമുക്ക് ആറാക്കാൻ അറിയാം. അറുപതിനെ ആറാക്കാൻ എത്ര കൊണ്ട് ഹരിച്ചാൽ മതി? പത്ത് കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പം നമുക്ക് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ എന്ത് ചെയ്യുന്നത് പത്ത് റൈറ്റ് സൈഡിലും ചെയ്യുക. അപ്പോൾ അറുപത് ബൈ പത്ത് ആറ് മിനിറ്റ്. ആ സമയത്ത് എന്ത് സംഭവിക്കും? പോയിന്റ് എട്ട് കിലോമീറ്റർ. അതായത് എട്ട് ബൈ പത്ത് എന്ന് പറഞ്ഞാൽ പോയിന്റ് എട്ടാണ്. അപ്പോൾ ആറ് മിനിറ്റിൽ പോയിന്റ് എട്ട് കിലോമീറ്റർ ട്രാവൽ ചെയ്യും. സോ ഇവിടുത്തെ ആൻസർ ഡി ആണ് ഓപ്ഷൻ. ഓക്കെ, അടുത്തത് മിററിനെ ഈ ഒരു സംഖ്യ കൊണ്ട് സൂചിപ്പിക്കാം എങ്കിൽ ഇമേജിനെ എന്തുകൊണ്ട് സൂചിപ്പിക്കാം എന്നാണ് ചോദ്യം. അപ്പം മിററിനെ നമ്മൾ എഴുതിയിരിക്കുന്നത്, നമ്മൾ സാധാരണ ഇങ്ങനെ ചോദ്യം വെച്ചാൽ എന്താ ചെയ്യുക? ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പൊട്ടിക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യുന്ന കാര്യമാണ് one sorry A to Z എഴുതിയിട്ട് മുകളിൽ ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുപത്തി ആറിൽ നിന്ന് ഒന്നിലേക്ക് നമ്മൾ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പാറ്റേൺ തന്നെ ഇവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്. എം എന്നെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ പതിമൂന്നെന്നാണ്. പതിമൂന്നാമത്തെ ലെറ്ററാണ് എം എന്ന് പറയുന്നത്. ഐ എന്ന് പറയുന്നത് ഒമ്പതാമത്തെ ലെറ്ററാണ്. ആർ എന്ന് പറഞ്ഞാൽ അത് പതിനെട്ടാമത്തെ ലെറ്ററാണ്. ഈ ആറ് പതിനെട്ടാണ്, ഒ പതിനഞ്ചാണ്, ആറ് പതിനെട്ടാണ്. ഇതാണ് സംഗതി. എങ്കിൽ ഇമേജ് നമുക്ക് ഇതുപോലെ എങ്ങനെ ചെയ്യാം? ഇമേജ് I എന്ന് പറയുന്നത് എത്രാമത്തെ ലെറ്റർ ആണെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ഇമേജ് ആണ്. ഇമേജ് നോക്കാം. ഐ എന്ന് പറയുന്നത് ഇവിടെ തന്നെ നോക്കി നമുക്ക് പറയാം. ഐ എന്ന് പറയുന്നത് ഒമ്പതാമത്തെ ലെറ്ററാണ്. ഐക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ഒമ്പതാണ്. സോ സീറോ നയൻ നമ്മൾ രണ്ട് ടു ഡിജിറ്റ് ആയിട്ട് എഴുതുന്നു, സീറോ നയൻ. എം നമ്മുടെ കയ്യിലുണ്ട്. എം ദാ എം പതിമൂന്നാമത്തെ ലെറ്ററാണ്. ഇമേജിന്റെ എം പതിമൂന്നാമത്തെ ലെറ്റർ. എ നമുക്കറിയാം പൂജ്യം ഒന്നേ എഴുതാൻ പാടുള്ളൂ. ജി നമുക്കറിയാം, ജി എന്ന് പറയുന്നത് A B C D E F G ഏഴാമത്തെ letter, so zero seven. E എന്ന് പറയുന്നത് അഞ്ചാമത്തെ ലെറ്റർ സീറോ ഫൈവ്. ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടോ നോക്കുക. പൂജ്യം ഒമ്പത് പതിമൂന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒമ്പത് പതിമൂന്ന് പൂജ്യം ഒന്ന് പൂജ്യം സോറി ഏഴ് പൂജ്യം അഞ്ച് പൂജ്യം സോറി ഏതാ ക്വസ്റ്റ്യൻ? പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് പൂജ്യം അഞ്ച്. ഇതാ നോക്കിയേ, ഇതാണ് ഓപ്ഷൻ.
Zero nine one three zero one zero seven zero five. അപ്പോൾ ഈ ഒരു പാറ്റേണും നമുക്ക് സിമ്പിളായിട്ട്, ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്നൊരു പാറ്റേൺ തന്നെയാണ്. ബോർഡ് മാസ് എന്നുള്ള ചോദ്യമാണ് അടുത്തത്. എന്താ പറയണ്ടേ? അൻപത് മൈനസ് പത്ത് പ്ലസ് മൂന്ന് മൈനസ് രണ്ട് ഇൻറ്റു നാല് ഡിവൈഡ് ബൈ അഞ്ച്. വളരെ വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ എങ്ങനെ നോക്കാം. വെളിയിൽ അൻപത് ഉണ്ട്, കാര്യം ബ്രാക്കറ്റിലുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. രണ്ടേ ഗുണം നാല് എത്രയാ? ഇത് നമുക്ക് എട്ടെന്ന് കിട്ടും. പത്ത് പ്ലസ് മൂന്ന് പതിമൂന്ന്, പതിമൂന്ന് എട്ട് കുറച്ചാൽ അഞ്ച്, അഞ്ച് ബൈ അഞ്ച് ഒന്ന്. സോ വെളിയിലൊരു മൈനസ് ഉണ്ട്, ഒന്ന്. കാര്യം പതിമൂന്നും എട്ട് കുറച്ചാൽ അഞ്ച്, അഞ്ച് ബൈ അഞ്ച് ഒന്ന്, അമ്പത് മൈനസ് ഒന്ന് നാൽപ്പത്തി ഒൻപത്. സിമ്പിൾ. അപ്പോൾ ഇന്ന് ഒരുപാട് സമയം കളയരുത്, ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റണം. നമുക്ക് അറിയാമെന്നുള്ളതല്ല, സമയം കുറച്ചുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയണം. അതാണ് ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി നാല് ചോദ്യങ്ങൾ കഴിഞ്ഞു, ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് വരാം. നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരു സാധനം വിറ്റപ്പോൾ പത്ത് ശതമാനം നഷ്ടം വന്നു. പത്ത് ശതമാനം ലാഭമുണ്ടാകാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം? നമ്മൾ ഒരുപാട് തവണ ചെയ്ത ചോദ്യമാണ്, വളരെ സിമ്പിളാണ്. എത്ര രൂപയ്ക്കാണോ വിറ്റത് ഇൻറ്റു എന്താ ചെയ്യേണ്ടത്? നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. ഇൻറ്റു എന്താ ചെയ്യേണ്ടത്? ആദ്യം ലാഭം, അതായത് പത്ത് ശതമാനം, സോറി ലാഭം എത്രയാ? പത്ത് ശതമാനം. അപ്പോൾ നൂറ് പ്ലസ് പത്ത് നൂറ്റി പത്ത് ബൈ നൂറ് മൈനസ് പത്ത് തൊണ്ണൂറ്. ഇതാണ് സംഗതി. ഇതിന്റെ ഫോർമുല നമുക്കറിയാം, നൂറ്റി എൺപത് ഇൻറ്റു നൂറ് പ്ലസ് പി ബൈ നൂറ് മൈനസ് പി. ഇതൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തതാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു കളഞ്ഞത്. നൂറ് പ്ലസ് പ്രോഫിറ്റ്, നൂറ് പ്ലസ് എത്ര ലാഭം വേണം? പത്ത് ശതമാനം ലാഭം നൂറ്റി പത്ത്. എത്ര ശതമാനം നഷ്ടമുണ്ടായി? പത്ത്. സോ നൂറ് മൈനസ് പത്ത് താഴെ, സോറി പി അല്ല, ഇവിടെ ലോസ് ആണ് എല്ലാം. അപ്പോൾ താഴെ ലോസും മുകളിൽ പ്രോഫിറ്റുമാണ് കൊടുക്കേണ്ടത്. പ്രോഫിറ്റ് കൂട്ടണം, ലോസ് കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും നൂറ്റി എൺപത് ഇൻറ്റു നൂറ് പ്ലസ് പത്ത് നൂറ്റിപ്പത്ത്, നൂറ് മൈനസ് പത്ത് തൊണ്ണൂറ്. സോ ക്യാൻസൽ ആവും. നമ്മൾ ഈ ഒരു സീറോ സീറോ ക്യാൻസൽ ആയിപ്പോയി. ഒമ്പതും നൂറ്റി എൺപതും ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഇരുപതെന്ന് കിട്ടും. ഇരുപത് ഇൻറ്റു പതിനൊന്ന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ എത്ര രൂപയ്ക്ക് വിൽക്കണം? ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിൽക്കണം. നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ്, നമുക്ക് വളരെ ഒരുപാട് പ്രാവശ്യം ചെയ്ത ചോദ്യം തന്നെയാണ്. അടുത്ത ചോദ്യം, അടുത്ത പൂർണ്ണസംഖ്യ ഏത്? മൂന്നും അഞ്ചിലൊന്നും മൂന്നും അഞ്ചിൽ മൂന്നും നാല് നാലും അഞ്ചിൽ രണ്ടും. അപ്പൊ ഇതിൽ ഇതൊക്കെ മിക്സഡ് ഫ്രാക്ഷൻ നടക്കുന്നത്, ഒരു സംഖ്യയുള്ളൂ പൂർണ്ണസംഖ്യ. ഇനി നെക്സ്റ്റ് വരുന്ന പൂർണ്ണസംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. നമുക്കിതിനെ ഇങ്ങനെ ഇട്ട് ചെയ്യാനും പറ്റും. നമുക്കിതിനെ കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെയ്യണമെങ്കിൽ നമുക്കിതിനെ അങ്ങ് എന്ത് ചെയ്യാം? ഇംപ്രോപ്പർ വിഷമഭിന്നത്തിലേക്ക് മാറ്റാം. എങ്ങനെയാ? അഞ്ച് ഗുണം മൂന്ന് പ്ലസ് ഒന്ന്, അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ച് ഒന്നും പതിനാറ്, പതിനാറ് ബൈ അഞ്ച്. ശരി, അടുത്തത് മൂന്നും ഇതിൽ നിന്ന് ഗുണിക്കുമ്പോൾ എന്ത് വരും? അഞ്ചിൽ അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ച്, പതിനഞ്ചും മൂന്നും എത്രയാ? പതിനെട്ട്, പതിനെട്ട് ബൈ അഞ്ച്, പതിനെട്ട് ബൈ അഞ്ച്. അടുത്ത എത്രയാ? നാല്. സോ നാല് കിടക്കട്ടെ. അടുത്ത എന്താ? അടുത്തത് അഞ്ച് ഗുണം നാല് ഇരുപത്, ഇരുപത് രണ്ട് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ബൈ അഞ്ച്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ സംഗതി എന്ന് പറയുന്നത് നമുക്കൊന്ന് കുറച്ച് നോക്കാം. പതിനെട്ട് ബൈ അഞ്ചിൽ നിന്നും പതിനാറ് ബൈ അഞ്ച് കുറച്ചാൽ എന്താ വരിക? പതിനെട്ട് ബൈ അഞ്ചിൽ നിന്നും പതിനാറ് ബൈ അഞ്ച് കുറയ്ക്കുമ്പോൾ ഛേദങ്ങൾ തുല്യമാണ്. ഛേദം നമുക്ക് അതുപോലെ എഴുതാം. അംശങ്ങൾ കുറയ്ക്കുമ്പോൾ പതിനെട്ട് മൈനസ് പതിനാറ് രണ്ട്, രണ്ട് ബൈ അഞ്ച്. അത് രണ്ട് ബൈ അഞ്ച് വീതം കൂട്ടി കൂട്ടി കൂട്ടിയാണ് ഈ സീക്വൻസ് എഴുതിയിരിക്കുന്നത്. രണ്ട് ബൈ അഞ്ച് വീതം കൂട്ടി കൂട്ടി പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സംഖ്യ എന്തായിരിക്കും നമുക്ക് നോക്കാം. അടുത്ത സംഖ്യ, ഇനി നെക്സ്റ്റ് സംഖ്യ അല്ല ചോദിച്ചിരിക്കുന്നത്, ഇനി വരുന്ന പൂർണ്ണസംഖ്യ എന്നാണ് ചോദ്യം. ഇനി വരുന്ന പൂർണ്ണസംഖ്യ, ഫ്രാക്ഷൻ വരാതെ ഇതുപോലെ വരുന്ന സംഖ്യ എന്നുള്ളതാണ് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇരുപത്തിരണ്ട് ബൈ അഞ്ച്, അതിനോടൊപ്പം നമുക്ക് രണ്ട് ബൈ അഞ്ച് കൂട്ടാം. ഇരുപത്തിരണ്ട് ബൈ അഞ്ചിനോടൊപ്പം രണ്ട് ബൈ അഞ്ച് കൂട്ടുമ്പോൾ ഇരുപത്തിനാല് ബൈ അഞ്ച്, അതൊരു പൂർണ്ണസംഖ്യയല്ല. നമുക്ക് വീണ്ടും രണ്ട് കൂട്ടി സോറി രണ്ട് ബൈ അഞ്ച് കൂട്ടാം. ഇതിനോടൊപ്പം ഇരുപത്തിനാല് ബൈ അഞ്ചിനോടൊപ്പം രണ്ട് ബൈ അഞ്ച് കൂട്ടി, വീണ്ടും കൂട്ടി, അപ്പോൾ ഇരുപത്തി ആറ് ബൈ അഞ്ച്, അതിലും പോവില്ല. വീണ്ടും ഞാൻ രണ്ട് ബൈ അഞ്ച് കൂട്ടി, കൂട്ടുമ്പോൾ ഛേദങ്ങൾ ഒരുപോലെയാണ് നമ്മൾ കൂട്ടി എഴുതുന്നത്. ഇരുപത്തിയെട്ട് ബൈ അഞ്ച്, അതും പറ്റില്ല. വീണ്ടും ഞാൻ രണ്ട് കൂട്ടി രണ്ട് ബൈ അഞ്ച് കൂട്ടി, അപ്പൊ എന്താ വരിക? ഇരുപത്തെട്ട് പ്ലസ് രണ്ട് മുപ്പത് ബൈ അഞ്ച്, അതായത് ആറ്. ഇത് കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, എങ്കിൽ ഇതായിരിക്കും എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു മെത്തേഡ്. സോ ആറ് മുപ്പത് ബൈ അഞ്ച് ആറ്. അപ്പൊ ഇതിൽ വരുന്ന പൂർണ്ണസംഖ്യ, അടുത്ത പൂർണ്ണസംഖ്യ ഏതാണ്? അടുത്ത വരുന്ന പൂർണ്ണസംഖ്യ ആറാണ്. ചിലപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ആൻസർ ആയിട്ട് നമുക്ക് തോന്നും, പക്ഷേ ഇതല്ല വരുന്നത്, ഇത് പൂർണ്ണസംഖ്യയല്ല. നെക്സ്റ്റ് നമ്പർ ചോദിച്ചാൽ നാല് നാല് ബൈ അഞ്ചാണ്, പക്ഷേ അടുത്ത പൂർണ്ണസംഖ്യ എന്ന് ചോദിച്ചാൽ അതാണ് ആൻസർ. അടുത്തത് നെക്സ്റ്റ് ലെറ്റർ എന്നാണ്, ഒരു സീക്വൻസ് സീരീസ് തന്നിട്ടുണ്ട്. നെക്സ്റ്റ് ലെറ്റർ എന്നാണ് ചോദ്യം. ഇതിന്റെ പ്രത്യേകത ഉണ്ട്, ഇത് ഓൾട്ടർനേറ്റ് നോക്കിയാൽ മതി. ബിയും സിയും ഡിയും ഇയും നോക്കി, ഇ എഫ് ഇങ്ങനെയാണ് പോകുന്നത്. ബി ഒരു അടുത്ത C, then D, then E, N F, then ഇവിടെ വരുന്ന ലെറ്റർ ജി ആയിരിക്കും. ഓക്കെ, ഇത് ഓപ്ഷനാണ് കിടക്കുന്നത് നമുക്ക്. ഈ ജെയും ഐയും കെ ഒക്കെ ഓപ്ഷനാണ് നമുക്കിവിടെ കിടക്കുന്നത്. സോ നമുക്ക് ഇവിടുത്തെ ലെറ്റർ എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഇപ്പൊ ഇതിന്റെ നെക്സ്റ്റ് ലെറ്റർ ആണ് വിചാരിക്കരുത്, അത് ഓപ്ഷൻ ആയിരുന്നു, നമ്മൾ മാർക്ക് ചെയ്യാൻ വിട്ടുപോയതാണ്. ഓക്കെ, സോ നമുക്കിതിനകത്ത് എന്ത് ചെയ്യാം, നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഓൾട്ടർനേറ്റ് സിയും ഇയും ജിയും ഐയും അടുത്തായിരിക്കും വരുന്നത്. എന്താ പ്രത്യേകത? സി കഴിഞ്ഞ് ഡി ഇ, ഒരു ലെറ്റർ കഴിഞ്ഞ് ഇ, ഇ കഴിഞ്ഞ് എഫ് ജി, ജി കഴിഞ്ഞ് ഒരു ലെറ്റർ കഴിഞ്ഞ് ജി എച്ച് ഐ, I കഴിഞ്ഞാൽ I, next A E sorry A B കഴിഞ്ഞു, then രണ്ട് ലെറ്റർ കഴിഞ്ഞു, സോറി സി കഴിഞ്ഞ് രണ്ട് ലെറ്റർ കഴിഞ്ഞ് ഇ വരുന്നു, ഇ കഴിഞ്ഞ് രണ്ട് ലെറ്റർ കഴിഞ്ഞ് ജി വരുന്നു, ജി കഴിഞ്ഞ് രണ്ട് ലെറ്റർ കഴിഞ്ഞ് ഐ വരുന്നു. എങ്കിൽ ഐ കഴിഞ്ഞ് രണ്ട് ലെറ്റർ കഴിഞ്ഞ്, അപ്പോൾ എല്ലായിടത്തും രണ്ട് ലെറ്റർ കഴിയുന്നു, കഴിഞ്ഞിട്ട് ഇവിടുത്തെ ലെറ്റർ വരും. സോ നമുക്ക് നോക്കാം എന്താണ് A B C D E F G H I J K. അടുത്ത വരുന്നതായിരിക്കും ജെ കഴിഞ്ഞ് കെ ആയിരിക്കും അവിടെ വരുന്നത്. സോ ഇതാണ് അവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ കെ ആണ് അവിടെ വരുന്ന ആൻസർ എന്ന് പറയുന്നത്. ശരി, അടുത്ത ചോദ്യം, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത് എന്നാണ് ചോദ്യം. എത്ര ഇരട്ട സംഖ്യകളുടെ തുക? നമുക്കറിയാം ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ്? ഇതുപോലെ ചോദ്യം നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. N into N plus one, അതാണ് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്നത് തുക. എന്താ പ്രത്യേകത? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് എന്നും എൻ പ്ലസ് വണ്ണും തമ്മിലുള്ള പ്രത്യേകത എന്താ? ഇത് രണ്ടും അടുത്തടുത്തുള്ള സംഖ്യകളായിരിക്കും. കാര്യം എൻ പത്താണെങ്കിൽ എൻ പ്ലസ് വൺ പതിനൊന്നായിരിക്കും, എൻ നൂറാണെങ്കിൽ ഈ സംഖ്യ നൂറ്റി ഒന്നായിരിക്കും. കാര്യം നൂറിനോടൊപ്പം ഒന്ന് കൂട്ടണം. അപ്പൊ ഈ സംഖ്യകളുടെ പ്രത്യേകത എന്താ? ഇത് അടുത്തടുത്തുള്ള സംഖ്യകളാണ്. ഈ സംഖ്യകൾ തമ്മിൽ എന്ത് ചെയ്തിരിക്കുന്നു? രണ്ട് അടുത്തടുത്തുള്ള സംഖ്യകൾ തമ്മിൽ ഗുണിച്ചപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടിയിരിക്കുന്നു. ഏതാണ് ആ സംഖ്യ എന്ന് മാത്രം നോക്കിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇത് രണ്ടാം കൃതി സമവാക്യമൊക്കെ വരും, ദ്വിമാന സമവാക്യം വരും. അല്ലെങ്കിൽ എളുപ്പം രണ്ട് അടുത്തടുത്തുള്ള സംഖ്യ, തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞൊരു ചോദ്യമാണ് ഈ ചോദ്യം, ഇതുപോലത്തെ പാറ്റേണിൽ വരുന്നത്. അപ്പോൾ അടുത്തടുത്തുള്ള രണ്ട് സംഖ്യകൾ ഗുണിച്ചപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് വന്നു. എങ്കിൽ സംഖ്യകൾ ഏതെന്നാണ് നോക്കാം നമുക്ക്. ഫസ്റ്റ് സംഖ്യ എന്താ? പതിനാറാണ് കൊടുത്തിരിക്കുന്നത്. പതിനാറിന്റെ അടുത്ത സംഖ്യ ഏതാ?
എൻ പതിനാറ് എടുത്താണ് സംഖ്യ പതിനേഴ്. ഇത് തമ്മിൽ ഗുണിച്ചാൽ ഒരിക്കലും ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടില്ല. കാര്യം ഒറ്റ സംഖ്യ, ഇവിടെ സംഖ്യ നോക്കിയാൽ ആറ് ഏഴ് നാൽപ്പത്തിരണ്ടേ വരൂ. അപ്പോൾ പതിനാറ് നോക്കണ്ട. പന്ത്രണ്ട്, പന്ത്രണ്ട് അടുത്ത സംഖ്യ എത്ര? പതിമൂന്ന്. തമ്മിൽ ഗുണിച്ചാൽ കിട്ടില്ല. പത്ത് അടുത്ത സംഖ്യ എത്ര? പതിനൊന്ന്. പത്ത് ഇൻറ്റു പതിനൊന്ന് നൂറ്റിപ്പത്താണ്, കിട്ടില്ല. പതിനഞ്ച് നോക്കിയേ, പതിനഞ്ച് എൻ പതിനഞ്ചായിട്ട് എടുത്താൽ എൻ പ്ലസ് ഒന്ന് എന്തായിരിക്കും? പതിനാറായിരിക്കും. സോ പതിനഞ്ച് ഇൻറ്റു പതിനാറ് നോക്കാം നമുക്ക്. പതിനഞ്ച് ഇൻറ്റു പതിനാറ് അഞ്ച് ആറ് മുപ്പത്, ബാലൻസ് മൂന്ന്, ഒരു ആറ് ആറ് മൂന്ന് ഒമ്പത്, ഒരു അഞ്ച് അഞ്ച്, ഒരെണ്ണൊന്ന് കൂട്ടുമ്പോൾ പൂജ്യം നാല് രണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടും. അപ്പോൾ ഏതാണ് സംഖ്യ? പതിനഞ്ചാണ്. പതിനഞ്ച് ഇരട്ട സംഖ്യകളുടെ തുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്നത്. അപ്പോൾ പതിനഞ്ചാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യവും ചെയ്യാൻ നമുക്ക് എളുപ്പമായിരുന്നു. ബാക്കിയുള്ള രണ്ട് ചോദ്യങ്ങളിലേക്ക്. ഒരു പരീക്ഷയിൽ ഓരോ ശരിയുത്തരത്തിനും ഒരു മാർക്കും ഓരോ തെറ്റിനും നാലിലൊന്ന് മാർക്ക് കുറയുകയും ചെയ്യും. നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയപ്പോൾ എഴുപത്തിയഞ്ച് മാർക്ക് ലഭിച്ചുവെങ്കിൽ എത്ര ശരിയുത്തരങ്ങൾ എഴുതി എന്നുള്ളതാണ് ചോദ്യം. ഇത് ഓപ്ഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ എന്നാണെങ്കിൽ നമ്മൾ എക്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, അതിനേക്കാളും ബെറ്റർ നമുക്ക് ഓപ്ഷനിൽ ചെയ്യാം. എന്താ പറയുന്നത്? ഒരു പരീക്ഷയിൽ ഒരു ശരിയുത്തരത്തിന് ശരിയുത്തരം എഴുതുന്നതിന് ഒരു മാർക്ക് കിട്ടും. ഇനി തെറ്റിന് നാലിലൊന്ന് മാർക്ക്, കാൽ മാർക്ക് വെച്ച് കുറയുകയും ചെയ്യും. എങ്കിൽ നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയപ്പോൾ നൂറ് ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതിയപ്പോൾ എഴുപത്തിയഞ്ച് മാർക്ക് ലഭിച്ചു എങ്കിൽ ശരി ഉത്തരം എത്ര ശരി ഉത്തരങ്ങൾ എഴുതിയാണ് ചോദ്യം. നോക്കാം നമുക്ക്. അപ്പോൾ ഫസ്റ്റ് പറയുന്നത് എന്താണ്? എൺപത് ശരിയുത്തരങ്ങൾ എഴുതി എന്നാണ് ഫസ്റ്റ് കേസ് പറയുന്നത്. അപ്പോൾ നൂറ് ചോദ്യങ്ങളിൽ ശരി എത്ര എഴുതി? ശരി എൺപത്. അങ്ങനെയാണെങ്കിൽ തെറ്റെത്രയായിരിക്കും? തെറ്റെഴുതിയത് ഇരുപത് ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് എൺപത് ചോദ്യങ്ങൾ എഴുതിയെങ്കിൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും? എൺപത് ചോദ്യങ്ങൾ എഴുതിയെങ്കിൽ എൺപത് മാർക്ക് കിട്ടും. കാര്യം ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്കാണ്. അപ്പോൾ എൺപത് ഇൻറ്റു ഒന്ന് എൺപത് മാർക്ക് കിട്ടി. തെറ്റ് എന്ന് പറയുന്നത് ഒരു ചോദ്യത്തിന് ഒരു നാലിലൊന്ന് മാർക്ക് വെച്ച് പോകും. അപ്പോൾ ഇരുപത് ചോദ്യത്തിന് എത്ര മാർക്ക് പോകും? മൈനസ് ഇരുപത് ഇൻറ്റു നാലിലൊന്ന് മാർക്ക് കുറയും. അതായത് ഒരു ചോദ്യത്തിന് നാലിലൊന്ന് മാർക്ക് വെച്ച് ഇരുപതെണ്ണത്തിന് നാലിലൊന്ന്, ഇരുപത് ഇൻറ്റു നാലിലൊന്ന് എത്ര കിട്ടും? നമുക്കത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് അഞ്ചെന്ന് കിട്ടും. അപ്പോൾ എൺപത് മൈനസ് അഞ്ച് എഴുപത്തി അഞ്ച് മാർക്കായിരിക്കും. നമ്മൾ പി എസ് സിയുടെ ഐഡിയ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ. അപ്പോൾ അതിനാണ് പറയുന്നത് എൺപത് ചോദ്യങ്ങളുണ്ട്, അതിൽ സോറി നൂറ് ചോദ്യങ്ങളുണ്ട്, എൺപതെണ്ണം ശരിയായപ്പോൾ ഇരുപതെണ്ണം തെറ്റി എങ്കിൽ എൺപതിന് എൺപത് ഇൻറ്റു ഒന്ന് എൺപത് കിട്ടും. ഇരുപതെണ്ണം തെറ്റിയപ്പോൾ ഇരുപത് ഇൻറ്റു നാലിലൊന്ന് അഞ്ചെന്ന് കിട്ടും. സോ എൺപത് മൈനസ് അഞ്ച് എഴുപത്തഞ്ച്. നോക്കുക, എഴുപത്തഞ്ച് മാർക്കാണോ കിട്ടിയത്? എഴുപത്തഞ്ച് മാർക്കാണ് കിട്ടിയത്. ഇനി ബാക്കി ഓപ്ഷനൊക്കെ നോക്കേണ്ട ആവശ്യമേ ഇല്ല, ഇവിടെ നമുക്ക് നിർത്താം. അപ്പോൾ എൺപത് ക്വസ്റ്റ്യൻ ആയിരിക്കും ശരിയായിട്ട് എഴുതിയത്, അതുകൊണ്ടാണ് എഴുപത്തിയഞ്ച് മാർക്ക് കിട്ടിയത്. എളുപ്പമാണ് ചെയ്യാനായിട്ട്. നമ്മൾ പി എസ് സിയിൽ ഇതേ കാൽക്കുലേഷൻ നടത്തുന്നത്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിന് ബുദ്ധിമുട്ട് വരില്ല. Then ഒറ്റയാനാര് രണ്ട് മൂന്ന് അഞ്ച് ആറിൻ്റെ ഒറ്റയാനാര് വളരെ പെട്ടെന്ന് പറയാൻ പറ്റും. എന്താ പ്രത്യേകത നമുക്ക് തോന്നുന്നത്? ഇത് നോക്കി, രണ്ടൊരു അഭാജ്യസംഖ്യയാണ്, മൂന്നൊരു അഭാജ്യസംഖ്യയാണ്, അഞ്ചൊരു അഭാജ്യസംഖ്യയാണ്, ആറ് ഒരു ഭാജ്യസംഖ്യയാണ്. ആറിന് മോർ ദാൻ ടു, രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുണ്ട്, അതുകൊണ്ട് ആറായിരിക്കും ഇവിടുത്തെ ഒറ്റയാൻ. കാരണം അതൊരു ഭാജ്യസംഖ്യയാണ്. അപ്പോൾ പൊതുവേ എളുപ്പമുള്ള പത്ത് ചോദ്യങ്ങളായിരുന്നു നമ്മളത് ഡിസ്കസ് ചെയ്ത്. നമുക്ക് എളുപ്പമാകാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ കുറേ പേർക്ക് ഇതൊക്കെ അറിയാമെന്നുള്ള കാര്യമായിരിക്കാം. പക്ഷേ ഒരുപാട് പേർക്ക് ഇത് നമ്മൾ ചെയ്ത് ഒരുപാട് ചെയ്ത് പാറ്റേൺ കണ്ട് വീണ്ടും വീണ്ടും കാണുമ്പോൾ നമുക്കത് തറവായിട്ട് വരുന്ന രീതി ഉണ്ടാവാം. അതുകൊണ്ടാവാം എളുപ്പമായത്. അതുകൂടി നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങൾ കൂടി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പ്രിലിംസിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്കിലും കുറച്ചുകൂടിയൊക്കെ അതായത് കുറച്ച് ഡൈവേർട്ട് ചെയ്തൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങളുടെ മാർക്ക് കൂടി കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻസുകളും ഒക്കെ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റ് പത്ത് ചോദ്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.